പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹബ്ബ അൻ യുസഹസഅ അനിന്നാരി വ ഉദ്ഖിലൽ ജന്ന വയഅതി മനിയത്തുഹു വഹുവ യുഅ്മിനു ബില്ലാഹി. നിങ്ങൾ ആരെങ്കിലും വിശ്വാസിയായി മരണപ്പെടണമെന്നും പരലോകത്ത് വരുമ്പോൾ നരകത്തിൽ നിന്ന് അകറ്റപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടണമെന്നും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചെയ്യേണ്ട ഒരു കാര്യം, വയഅതി ഇലന്നാസി മാ യുഅ്താ ഇലൈഹി, നിങ്ങൾ ജനങ്ങളോട് പെരുമാറേണ്ടത് ജനങ്ങൾ എങ്ങനെയാണോ നിങ്ങളോട് പെരുമാറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അങ്ങനെ നിങ്ങൾ ജനങ്ങളോട് പെരുമാറണം. അതാണ് ഹദീസിന്റെ ആശയം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സാമൂഹ്യ ബന്ധം നിലനിൽക്കണം, അല്ലെങ്കിൽ വ്യക്തി ബന്ധം നിലനിൽക്കാൻ, പരസ്പരമുള്ള ബന്ധങ്ങൾ നിലനിൽക്കുവാനും ആ ബന്ധങ്ങൾ ഊഷ്മളമായി കൊണ്ടു നടക്കുവാനും വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യമാണ്. അതിനേക്കാൾ ഉപരിയായി നമ്മുടെ പരലോകത്തിന്റെ പോലും ബാധിക്കുന്ന ഒരു വിഷയം നബി പറഞ്ഞത്, നിങ്ങൾക്ക് ഈമാനോടുകൂടി മരിക്കുവാനും പരലോകത്ത് സ്വർഗത്തെ പ്രവേശിക്കപ്പെടുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വെറും നിസ്കാരവും നോമ്പും പോലുള്ള ആരാധനാ കർമ്മങ്ങൾ മാത്രം ഒതുക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ ബന്ധങ്ങളിലും കൂടി അത് സ്വാധീനം ഉണ്ടാകണം. ആ ഒരു ബന്ധത്തിന്റെ നബി പറഞ്ഞത്, നിങ്ങൾ ജനങ്ങളിലേക്ക് ചെല്ലണം, അല്ലെങ്കിൽ നിങ്ങൾ ജനങ്ങളോട് പെരുമാറണം, നിങ്ങൾ ജനങ്ങളോ ജനങ്ങളെ സമീപിക്കണം. എങ്ങനെ? അവർ എങ്ങനെയാണോ നിങ്ങളോട് സമീപിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നമ്മളങ്ങനെയാണ്, നമ്മോട് മറ്റെല്ലാവരും നമ്മോട് നന്നായി പെരുമാറണം, മറ്റുള്ളവർ നന്നായി ഇടപെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. എന്നാൽ തിരിച്ച് നമ്മൾ അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും അതിനല്ലാന്ന് ഉത്തരം പറയേണ്ടി വരും. ചില സംഗതികളൊക്കെ അങ്ങോട്ട് കൊടുത്താൽ കൈമാറിയാൽ തിരിച്ചു കിട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ സ്നേഹം, ബഹുമാനം, ആദരവ്, പരിഗണന, ഇതൊക്കെ അങ്ങോട്ട് കൊടുക്കുമ്പോൾ മാത്രം തിരിച്ചു കിട്ടുന്ന സംഗതികളാണ്. നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അങ്ങോട്ട് കൊടുക്കാൻ കാണിക്കുമ്പോഴുള്ള പിശുക്ക് തിരിച്ച് നമുക്ക് ലഭിക്കില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ അതിൽ നമ്മൾ അസ്വസ്ഥപ്പെട്ടിട്ട് കാര്യമില്ല എന്നർത്ഥം. അപ്പൊ നബി പറഞ്ഞു, നിങ്ങൾ ജനങ്ങളോട് അങ്ങോട്ട് എങ്ങനെ നന്നായി പെരുമാറണം അനുസരിച്ച് ജനങ്ങൾ തിരിച്ചു നിങ്ങളോട് പെരുമാറുമെന്നാണ്. അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ തിരിച്ചറിയുകയും നമ്മുടെ ബന്ധങ്ങളൊക്കെ നിലനിൽക്കാൻ കൊണ്ട് വളരെ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പരമാവധി ആ കാര്യം ശ്രദ്ധ പുലർത്തണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.